നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ പോയാൽ ക്ലബിൻ്റെ ഫൈനാൻഷ്യലായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയുമെങ്കിൽ, ക്ലബിനൊരു സഹായമാവുക ആവുമെങ്കിൽ അങ്ങനെ ആവട്ടെ, അതെൻ്റെ വേദന ഒരൽപ്പം കുറക്കും. Ilkay Gundogan വിട പറഞ്ഞിരിക്കുകയാണ് എഫ് സി Barcelona യോട്. അദ്ദേഹം ഇതാ Manchester City യിലേക്ക് തിരികെ എത്തിയിരിക്കുന്നു. വികാരനിർഭരമായ കുറിപ്പാണ് അദ്ദേഹം ബാഴ്സയോട് വിട പറഞ്ഞുകൊണ്ട് തൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വെച്ച് പങ്കിട്ടിരിക്കുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, ഏറെ പ്രതീക്ഷയോടുകൂടി ആഗ്രഹിച്ചാണ് പോയ സീസണിൽ Barcelona യിലേക്ക് ജോയിൻ ചെയ്തത്. പുതിയൊരു ചാലഞ്ച് നിലയിലാണ് എത്തിയത്. ബുദ്ധിമുട്ടേറിയ സീസണിൽ ക്ലബിനായിട്ടെല്ലാം സമർപ്പിച്ചാണ് കളിച്ചത്. പുതിയ സീസണിന് വേണ്ടി പോരാടാൻ താൻ ഒരുക്കമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ സ്ഥിതിവിശേഷത്തിൽ തനിക്ക് ക്ലബിനോട് വിട പറയേണ്ടി വന്നിരിക്കുന്നു എന്നാണ് ഗുണ്ടോ പറഞ്ഞു വെക്കുന്നത്. ഗുണ്ടോയുടെ ആ ഒരു കുറിപ്പിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, Dear culers, after just one year എനിക്ക് ഗുഡ് ബൈ പറയാനുള്ള സമയമായിരിക്കുന്നു. ഞാൻ ഇവിടെ വന്നിട്ടുള്ളത് ഒരു പുതിയ എക്സൈറ്റിംഗ് ചാലഞ്ച് ഫേസ് ചെയ്യാനായിരുന്നു. അതിനുവേണ്ടി ഞാൻ റെഡിയായിരുന്നു. ക്ലബിന് വേണ്ടി എല്ലാം സമർപ്പിച്ച് ഫൈറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഡിഫിക്കൽട്ട് സീസണിൽ ബെസ്റ്റ് പോസിബിൾ വേയിൽ ഞാൻ പോരാടി. അതോടൊപ്പം തന്നെ പുതിയൊരു ക്യാമ്പയിനിൽ, പുതിയൊരു സീസണിൽ എൻ്റെ ടീമിനെ സഹായിക്കാൻ, എൻ്റെ ടീംമേറ്റ്സിനെ സഹായിക്കാൻ ഞാൻ റെഡിയുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു ഡിഫിക്കൽട്ടി സിറ്റുവേഷനിൽ ഞാൻ വിടവാങ്ങുകയാണ്. എൻ്റെ ഈ വിടവാങ്ങൽ, ഡിപ്പാർച്ചർ ക്ലബിനെ ഫൈനാൻഷ്യലി സഹായിക്കുമെങ്കിൽ തീർച്ചയായിട്ടും അത് എൻ്റെ ആ ഒരു സാഡ്നെസ് ഒരൽപ്പം കുറക്കും. എന്തായാലും വളരെ മികച്ച ഇൻക്രെഡിബിളായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു ഈ സമയം. ഒരുപാട് അപ്സ് ആൻഡ് ഡൗൺസ് നമ്മൾ കണ്ടു. എല്ലായ്പ്പോഴും ബാഴ്സയ്ക്ക് വേണ്ടി കളിക്കണമെന്ന് ആഗ്രഹിച്ചയാളാണ് ഞാൻ. വളരെയധികം നന്ദിയുണ്ട് ഇങ്ങനെയുള്ളൊരു മെമ്മറി, ഇങ്ങനെയൊരു എക്സ്പീരിയൻസ് എൻ്റെ ജീവിതകാലത്ത് ഉടനീളം എനിക്ക് ഓർക്കാനുള്ള ആ എക്സ്പീരിയൻസ് തന്നതിന്. എല്ലാവിധത്തിലുള്ള ഭാവുകങ്ങളും ഈ വരുന്ന സീസണിനും പിന്നീടുള്ള ഭാവിക്കുമൊക്കെ ഞാൻ നേരുകയാണ്. ക്ലബിൻ്റെ ഫാൻസ് എന്തായാലും അർഹിക്കുന്നു ഈ ക്ലബിനെ ലോകത്തെ ഏറ്റവും മികച്ച ക്ലബ്ബാക്കി തിരികെ എത്തിക്കാൻ ഈ ക്ലബിൻ്റെ ആരാധകർ യഥാർത്ഥത്തിൽ അർഹിക്കുന്നുണ്ട്. Visca el Barca, best wishes Ilkay എന്ന് പറഞ്ഞുകൊണ്ട് വികാര നിർഭരമായ കുറിപ്പുമിട്ട് ഇതാ Gundogan തിരികെ സിറ്റിയിലേക്കെത്തുന്നു. ബാഴ്സയോട് വിട പറയുന്നു. അദ്ദേഹം ആഗ്രഹിച്ചിട്ടുള്ള പടിയിറക്കമല്ല, പക്ഷേ Barcelona യുടെ സാമ്പത്തിക സ്ഥിതി ഇങ്ങനെയൊരു സ്ഥിതിവിശേഷത്തിലേക്കാണ് കാര്യങ്ങളെ കൊണ്ടുചെന്നെത്തിച്ചത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.